ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പരവൂരാണ്. പരവൂരടുത്ത് ചിറക്കര എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ കിടിലം കിടിലം ഒരു കുഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് ആയിരവല്ലി ക്ഷേത്രം. ചിറക്കരയാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. നമ്മൾ കൊല്ലത്ത് പരവൂരിനടുത്താണ്. അപ്പം പാരിപ്പള്ളിയിൽ നിന്ന് വരുന്നവർക്കും ചിറക്കര വരാൻ എളുപ്പമാണ്. അപ്പം ചിറക്കരയിൽ നിന്ന് നമ്മുടെ വേറൊരു റൂട്ടായ ചിറക്കര താഴത്തോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്, ആയിരവല്ലി ശിവക്ഷേത്രം. അതിന് താഴെയായിട്ട് കണ്ടില്ലേ, നല്ല ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. നല്ല രസമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടി വന്ന് ഇങ്ങനെ ഒഴുകി പോവുകയാണ്. അപ്പോൾ സൈഡിലൊരു പാറയുണ്ട്. നമുക്ക് ക്ഷേത്രത്തിൽ കയറാതെ തന്നെ ഈ പാറയിൽ കൂടി താഴോട്ടിറങ്ങി ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ താഴോട്ട് ഒന്ന് ഇറങ്ങി നോക്കുവാണ്. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇതുവഴി പോയപ്പം ഇതുകൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്ന് ഈ ഒരു സ്ഥലത്തിനെ പറ്റി കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്കായാലും ഇങ്ങനെ വന്നത്. കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പം ഇങ്ങനെ ഒഴുകി വന്ന് താഴോട്ട് ഒരു നൂല് പോലെ താഴോട്ട് പോകുന്നുണ്ട്. അപ്പം അതിന് ഇപ്പുറത്തൂടെയും വെള്ളം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇടതുവശത്തൂടെയും ഒരു പാറ പൊട്ടി അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പം ഈ ഒരു രണ്ട് സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ ജോയിൻ്റായിട്ട് ഒരു നൂല് പോലെ ഒഴുകി ജോയിൻ്റായിട്ട് അങ്ങ് പോവുകയാണ്. കണ്ടില്ലേ? ആവശ്യത്തിനായിട്ട് പോയതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം നമുക്ക് തോർത്തൊക്കെ ആയിട്ട് വരാം. തോർത്തല്ല, അല്ലാതെ എന്തെങ്കിലും ലോവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ ഇതിലോട്ടൊക്കെ ഇറങ്ങി നനങ്ങിട്ടൊക്കെ പോവാം. അപ്പം നിൽക്കുന്ന വേഷം ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് വന്നോണ്ടേ ഒന്നും പ്രിപ്പറേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി അങ്ങനെ ഓടി വരുമായിരുന്നു. ഇത് തിരക്കി പിടിച്ചായപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിലോട്ട് വരുന്നത്. അപ്പം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഈ ഒരു ക്ഷേത്രമാണ് ആയിരവല്ലി ക്ഷേത്രം. ഇതാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള ആ ഒരു ക്ഷേത്രം, ആയിരവല്ലി ക്ഷേത്രം. ആയിരവല്ലി ക്ഷേത്രം ചിറക്കരയുള്ള ഒരു ക്ഷേത്രമാണ്. നമുക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, ഈ ഒരു നാഗത്തറയിലെ ഈ നാഗത്തിൻ്റെ ഈ ഒരു പടം, ഇത് ഈ ഒരു കൊത്തുപണി ചെയ്തു വെച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ കറക്റ്റ് ആരെങ്കിലും ചിലപ്പോൾ അറിയാതെ കണ്ടാൽ പേടിച്ചു പോകും കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് വരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ. അതുവഴിയൊക്കെ വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അതുവഴി എനിക്ക് തോന്നുന്നു വേറെ റൂട്ടൊക്കെ ചെന്ന് കയറാമെന്ന് തോന്നുന്നു. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് വന്നത് കേട്ടോ. ഇപ്പം വഴിപാട് കൗണ്ടർ, ചിറക്കര ആയിരവല്ലി മഹാദേവ ക്ഷേത്രം ഇവിടുത്തെ വഴിപാട് കൗണ്ടറാണ്. അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു കാവുള്ളത്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പം കാണാം, ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ആ ഒരു വെള്ളച്ചാട്ടം. അവിടെ ഇപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല, കുറച്ച് കുട്ടികളൊക്കെ ഒന്ന് കുളിക്കുക. ഇനിയിപ്പോൾ അവർ വേറെ വല്ലതും വിചാരിച്ചാലല്ലേ. ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കാനായിട്ടൊരു സെറ്റപ്പൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നമുക്കപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്നു കൊണ്ട് വെള്ളച്ചാട്ടം കാണാം. ഇതിൻ്റെ പുറകിലായിട്ട് വെള്ളച്ചാട്ടം വരും, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു തിട്ടപ്പുറത്ത് കണ്ട, ഈ ഒരു തിട്ടപ്പുറത്ത് ഇരുന്നു കൊണ്ട് ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും.
ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത് ഒരു ഉച്ച സമയത്താണ്. എന്നിട്ട് പോലും നമ്മൾ ആ ഒരു വെയിൽ അറിയുന്നില്ല. ഇപ്പം നല്ല വെയിലുണ്ട് പുറത്ത്. നമ്മളിപ്പോൾ റോട്ടിൽ നിന്ന് വന്ന് ഇവിടെ എത്തിയതിന് ശേഷം ആ ഒരു വെയിലോ ചൂടോ ഒന്നും അറിയുന്നില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ. ആ ഒരു വെള്ളച്ചാട്ടം നോക്കിയേ, എന്ത് രസമെന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടവും കണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയോ, അപ്പോൾ നിങ്ങൾ ഇനി അതിന് വേണ്ട ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഇറങ്ങി കുളിക്കുകയോ ഒക്കെ ചെയ്യാൻ. കണ്ടില്ലേ എന്ത് ഭംഗിയെന്ന് നോക്കിയേ. ഇങ്ങനെ ഒഴുകി ഒഴുകി വരിക. ഇവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് വന്നിട്ട് ഇവിടെ വെച്ച് ജോയിൻ്റായി ഒറ്റ ഒരു നൂല് പോലെ ഇങ്ങനെ ഒഴുകുന്നു. കാണാൻ തന്നെ നല്ല രസമാണ്. അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് പേര് നടന്നു പോകുന്നുണ്ടോ. അപ്പം അങ്ങോട്ട് സൈഡിലോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ ഇവിടെ കുളിക്കാൻ വരാറുണ്ട്. അവിടെ സൈഡിൽ മുകളിലൊക്കെ ഒന്ന് കുറച്ച് പേര് കുളിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ഇത് എടുക്കാത്തതാണ്. അപ്പം കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം ഇത് വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല കിടുക്കാച്ചിയായിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നതൊക്കെ നല്ലോണം ഞാൻ എടുത്തു തന്നെ. കണ്ടില്ലേ, ഇവിടെ പാറ, ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ തെന്നലൊന്നുമില്ല കേട്ടോ. പിന്നെ ആ സൈഡിൽ ആ ഒരു പാറ, ഈ മുകളിൽ നിൽക്കുന്ന ഒരു പാറയിൽ സൈഡൊക്കെ നനങ്ങി കിടപ്പുണ്ട്. അവിടെ തെന്നലുണ്ട്. എന്തോ അവിടെ ഒരു നനങ്ങി കിടക്കുന്ന ഭാഗമില്ലേ, അങ്ങനത്തെ ഏരിയയിലൊന്നും പോകരുത്, തെന്നും കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അടിപൊളി സൂപ്പർ. കണ്ടില്ലേ, ഈ വെള്ളം ഒഴുകി ഇങ്ങനെ വന്ന് ഇതിലേ കൂടി ഇങ്ങനെ അങ്ങ് പോകും. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഈ വെള്ളച്ചാട്ടം. അപ്പം നമ്മുടെ പരവൂര് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ പരവൂരുള്ളവരൊക്കെ ഇങ്ങോട്ട് വരാം. അധികം റിസ്ക് ഒന്നുമില്ല, വരാനുള്ള വഴിയൊക്കെ സിമ്പിളാണ്. നമ്മളാ റോട്ടിൽ കൂടി വന്ന് ഈ അമ്പലത്തിൽ കയറുന്നതും ഈ ഒരു വെള്ളച്ചാട്ടമാണ്. വൈകുന്നേരത്ത് വന്ന് അമ്പലത്തിൽ കയറി തൊഴുത് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് പോവാം എല്ലാവർക്കും. ഓക്കെ, കണ്ടില്ലേ, ആ ഒരു ഏരിയ കൂടി നടന്നു വരുന്നുണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ വീടുകളും കാണും കേട്ടോ. അവിടുത്തെ കുട്ടികളൊക്കെയാണ് ആ വരുന്നത്. അപ്പോൾ ഇതിന് ചുറ്റുമൊക്കെ ഒരുപാട് ഏരിയകളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉള്ള ഏരിയ, അതോ അങ്ങോട്ട് ആ ഒരു വഴി കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു ഈ വഴിയൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഏരിയകളായിരിക്കും. അപ്പം ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പാറക്കെട്ടിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വന്നിട്ടുണ്ട്. താഴെ വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞു പാലം കണക്കൊരു സംഭവമുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇപ്പം നിൽക്കുവാണ്. കണ്ടില്ലേ, എൻ്റെ പുറകെ കൂടിയൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടം പോവുക. ആ മുകളിൽ നിന്ന് വന്ന വെള്ളച്ചാട്ടം ഒഴുകി ഇതുവഴി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ വന്ന വഴി ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അതിലേ കൂടിയാണ് ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത്. വെള്ളച്ചാട്ടം വരുന്ന കണ്ടാ, നമ്മുടെ വെള്ളച്ചാട്ടം.
ഇപ്പം ഞാൻ വൈഡാക്കി ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ ആ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ വന്ന് ഇതിലേ കൂടി ഒഴുകി അതിലേ കൂടി അങ്ങ് പോവുകയാണ്. ഇവിടെ കിടുക്കാച്ചി വെള്ളച്ചാട്ടമാണ്. അപ്പം അപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വരിക. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് പോവുക. പിന്നെ ഇതിനായിട്ട് ഞാൻ ദൂരെ നിന്നൊന്നും വരണമെന്ന് ആരുടെ അടുത്തും പറയത്തില്ല. ഒരു കൊച്ചു വെള്ളച്ചാട്ടമാണ്. അപ്പം ഇവിടെ ഈ പരവൂരൊക്കെ ഉള്ളവർക്ക് വരാൻ എളുപ്പമാണ്. കുറച്ച് പേർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാവുള്ളൂ, കുറേ പേർക്ക് അറിയത്തില്ല. അപ്പോൾ അവർക്കൂടെ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുവഴി പോകുന്നവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഇതാണ് ഈ ഒരു പ്രദേശം. നമ്മൾ വന്നത് ഈ ഒരു വഴിയാണ്. ഇവിടെ ഒരു കോറി പോലൊരു സംഭവമുണ്ട്. കോറി എനിക്ക് തോന്നുന്നു മണലൊക്കെ ഇതാകുന്ന ഹോളോ ബ്രിക്സ് അങ്ങനെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ആ വഴി ഇറങ്ങി ഇങ്ങനെ താഴെ വരുമ്പോഴാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് അകത്ത് കയറാതെ തന്നെ നമുക്ക് ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ട് ഇവിടെ. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോയും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. It's me Sukesh Sukumaran signing off. Subscribe ചെയ്യണേ, മറക്കല്ലേ.